ഈ മൂന്ന് ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടിയാൽ മാത്രം വിവാഹം. ഭാര്യാഭർതൃബന്ധം വളരെ പവിത്രവും പാവനവുമാണ്. ആ ബന്ധത്തിന്റെ അടിത്തറ ഇളകിക്കഴിഞ്ഞാൽ പിന്നെ അതിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകില്ല. മൂന്ന് ചോദ്യങ്ങൾ ഭാര്യാഭർത്താക്കന്മാർ തമ്മിലുള്ള ബന്ധം അചഞ്ചലമായി നിലനിർത്താൻ ചാണക്യൻ ചില ഉപദേശങ്ങൾ നൽകുന്നുണ്ട് ചാണക്യനീതിയിൽ. വിവാഹത്തിനു മുൻപ് ഭാവി പങ്കാളിയോട് മൂന്ന് ചോദ്യങ്ങൾ ചോദിച്ചിരിക്കണമെന്ന് പറയുന്നു. അതിൽ തൃപ്തികരമായ ഉത്തരങ്ങൾ ലഭിച്ചതിനു ശേഷം മാത്രം വിവാഹത്തിന് സമ്മതം നൽകുക. അല്ലെങ്കിൽ ആ ബന്ധം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ തകരാൻ തുടങ്ങും. പങ്കാളിയുടെ പ്രായം. വിവാഹത്തിനു മുമ്പ് നിങ്ങളുടെ ഭാവി ജീവിത പങ്കാളിയുടെ പ്രായം അറിയുക. ഭാര്യ ഭർത്താക്കന്മാർക്ക് പരസ്പരം പ്രായത്തെക്കുറിച്ച് വ്യക്തമായ ധാരണ ഉണ്ടായിരിക്കേണ്ടത് പ്രധാനമാണ്. ആരോഗ്യസ്ഥിതി. വിവാഹത്തിനു മുമ്പ് നിങ്ങളുടെ ഭാവി ജീവിത പങ്കാളിക്ക് ശാരീരികമോ മാനസികമോ ആയ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോയെന്ന് കണ്ടെത്തണം. ഇല്ലെങ്കിൽ ഭാവിയിൽ അത് പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. ഒരു കാര്യം ഓർക്കുക, വിവാഹത്തിന് ശേഷവും നിങ്ങളുടെ പങ്കാളിക്ക് അസുഖമുണ്ടായേക്കാം. അങ്ങനെയെങ്കിൽ ആ സമയം അവരോടൊപ്പം നിൽക്കേണ്ടത് നിങ്ങളുടെ കടമയാണ്. ആ ഘട്ടത്തിൽ നിങ്ങൾക്ക് അവരെ ഉപേക്ഷിക്കാൻ കഴിയില്ല. പഴയ ബന്ധങ്ങൾ. ചാണക്യനീതിയുടെ അഭിപ്രായത്തിൽ നിങ്ങളുടെ ഭാവി ജീവിത പങ്കാളിക്ക് മുമ്പ് എന്തെങ്കിലും ബന്ധമുണ്ടായിരുന്നോ എന്ന് അറിയേണ്ടത് പ്രധാനമാണ്. അവരുടെ ഭൂതകാലം മനസ്സിലാക്കി വേണം അവരെ കൂടെ കൂട്ടാൻ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank.